ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈകുന്നേരം ആറു മണി. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ഇന്ദുമേനോൻ എന്റെ കവിതാ സമാഹാരം വേലിയേറ്റത്തിലെ കടൽ കവർ പ്രകാശനം ചെയ്തു.
അഞ്ജലിയുടെ പുസ്തകത്തിന്റെ കവർ റിലീസാണ്. വേലിയേറ്റത്തിലെ കടൽ എന്നാണ് ഈ കവിതയുടെ പേര്. കണ്ടല്ലോ, വേലിയേറ്റത്തിലെ കടൽ അഞ്ജലിയുടെ ആദ്യത്തെ കവിതാ സമാഹാരമാണ്. ഈ സമാഹാരം ആത്മാർത്ഥതയുള്ള ഒരു ഹൃദയത്തിൽ നിന്നും ചുരന്നൊഴുകിയ കുറച്ച് കവിതകൾ ചേർന്നതാണ്. എഴുതി എഴുതി തെളിയാൻ പാകത്തിലുള്ള പ്രതിഭയും അന്വേഷണാത്മകതയും ഈ കവിക്കുണ്ട്. വിത്തിനുള്ളിൽ തന്നെ വൃക്ഷവുമുണ്ട്. അത് പുറത്ത് കാണാൻ കുറച്ച് കാലതാമസം എടുക്കുമെന്നേ ഉള്ളൂ. എൻ എസ് സുമേഷ് കൃഷ്ണൻ ഇതിന്റെ അവതാരികയിൽ പറഞ്ഞതാണ്. ഇതിന്റെ കവർ ചെയ്തിരിക്കുന്നത് സുനോജ് ബാബുവാണ്. അപ്പം ഇതിന്റെ കവർ റിലീസ് ഔദ്യോഗികമായി ഇതിന്റെ കവർ റിലീസ് ഞാൻ ചെയ്തതായി, ഹൃദയപൂർവം ചെയ്തതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അഞ്ജലിയുടെ ഈ കവർ റിലീസിൽ, ഈ പുസ്തകത്തിന്റെ കവറ് നമ്മുടെ ഫേസ്ബുക്ക് പേജിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഇൻസ്റ്റയിലൊക്കെ പങ്കിട്ട് അഞ്ജലിയുടെ വരാൻ പോകുന്ന പുസ്തകത്തെ, കവിതാ പുസ്തകത്തെ കാത്തിരിക്കാം നമുക്ക്. Thank you, thank you so much എല്ലാവർക്കും.